വാർത്തകൾ തുടരുന്നു. കൊച്ചിയിലെ തൻവി സ്വിനീഷ് എന്ന പന്ത്രണ്ട് വയസ്സുകാരിയുടെ തിരോധാനത്തിൽ ഇപ്പോൾ നിർണായകമായ ചില അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. രാവിലെ തൻവി മൊബൈലുമായാണ് സ്കൂളിൽ എത്തിയിരുന്നത്. മൊബൈൽ ഫോൺ പിടിച്ചുവെച്ച ശേഷം രക്ഷിതാക്കളോട് സ്കൂളിലെത്താൻ സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രക്ഷിതാക്കൾ എത്തുന്നതിന് മുമ്പ് തന്നെ കുട്ടി സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോയിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അവിടെ നിന്ന് സ്വന്തം വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞാണ് ഇറങ്ങിയതെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. പക്ഷേ സ്വന്തം വീട്ടിൽ വൈകുന്നേരമായിട്ടും എത്തിയിട്ടില്ല. അതേ തുടർന്നാണ് പോലീസ് രക്ഷിതാക്കൾ അന്വേഷണം തുടങ്ങിയത്. പോലീസും ഇപ്പോൾ നാടാകെ അരിച്ചു പെറുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും കാര്യമായ തുമ്പുകളോ സൂചനകളോ പോലീസിനോ ബന്ധുക്കൾക്കോ രക്ഷിതാക്കൾക്കോ ലഭിച്ചിട്ടില്ല എന്നുള്ളത് ആശങ്കയേറ്റുന്ന കാര്യമാണ്. ശരൺ കൂടി ചെയ്യുന്നുണ്ട്. ശരൺ, സ്കൂളിൽ വെച്ച് ഫോൺ പിടിച്ചിരുന്നു. സ്വാഭാവികമായും കുട്ടികൾക്ക് പേടിയുണ്ടായിരുന്നിരിക്കാം, വീട്ടിലെത്താനുള്ള പേടിയും കാണണം. ആ രീതിയിൽ മാറിയതാകാം എന്നുള്ളൊരു സൂചനയിലേക്കാണോ കാര്യങ്ങൾ എത്തുന്നത്?
എന്താണ് കാരണം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വരുത്താൻ കഴിഞ്ഞിട്ടില്ല പോലീസിന്. പല രീതിയിലുള്ള അന്വേഷണം ഇപ്പോഴും പോലീസിന്റെ ഭാഗത്തു നിന്ന് തുടരുകയാണ്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട സി സി ടി വി ദൃശ്യം ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ പൊറ്റക്കുഴിയിലെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് എത്തിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം കൂടിയാണ് ഇപ്പോൾ എളമക്കര പോലീസിന്റെ ഭാഗത്തു നിന്ന് തുടരുന്നത്. ചില സുപ്രധാനമായിട്ടുള്ള വിവരം ഇപ്പോൾ പോലീസ് പങ്കുവയ്ക്കുന്നുണ്ട്. അതായത് എന്താണ് ഇന്ന് രാവിലെ മുതൽ ഈ കുട്ടിക്ക് സംഭവിച്ചതെന്നുള്ളതാണ്. അതായത് രാവിലെ ഈ കുട്ടി മൊബൈൽ ഫോണുമായിട്ട് സ്കൂളിലേക്ക് എത്തുന്നു. അത് കണ്ട ശേഷം അധ്യാപകർ ഫോൺ പിടിച്ചു വെച്ച ശേഷം രക്ഷിതാക്കളോട് അവിടെ എത്തണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ആ പിന്നീട് രക്ഷിതാക്കൾ എത്താൻ വൈകിയതോടുകൂടി ഈ കുട്ടി സുഹൃത്തിന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞുകൊണ്ട് സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തിരുന്നത്. അങ്ങനെ പൊറ്റക്കുഴിയിലെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് എത്തുന്നു. അവിടെ കുറച്ച് സമയം ചെലവഴിച്ച ശേഷം അവിടെ നിന്ന് സ്വന്തം വീട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങുകയാണ് ഈ കുട്ടി ചെയ്തത്. സൈക്കിളിലാണ് യാത്ര ചെയ്തതെന്നുള്ളത് നമുക്ക് ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഈ പൊറ്റക്കുഴിയിലെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഈ കുട്ടി എവിടേക്ക് പോയി എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. അത് സംബന്ധിച്ച് തന്നെ സി സി ടി വി ദൃശ്യം ഏറ്റവും ഒടുവിലായിട്ട് പോലീസിന് ലഭിച്ചിരിക്കുന്നത് പൊറ്റക്കുഴിയിലെ സി സി ടി വി ആണ്. പൊറ്റക്കുഴിയിലെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് എത്തി മടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് പോലീസിന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എവിടെയാണ് Vaduthala യിലെ ഈ കുട്ടിയുടെ വീട്ടിലേക്ക് കുട്ടി എത്തിയിട്ടില്ല. അപ്പോൾ എവിടേക്കാണ് പോയെന്നുള്ള കാര്യത്തിലാണ് ഇപ്പോഴും ഒരു വലിയ ആശയക്കുഴപ്പം പോലീസിന് ഉള്ളത്. ഇതിൽ പ്രധാനമായും ഇത്തരത്തിലൊരു പരാതി ലഭിച്ചതിന് പിന്നാലെ തന്നെ Ernakulam സെൻട്രൽ എ സി പിയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ തന്നെ അന്വേഷണം നടക്കുന്നുണ്ട്. കൊച്ചി നഗരത്തിലാകെ തന്നെ അരിച്ചു പറക്കിയുള്ള അന്വേഷണം തുടരുന്നുണ്ട്. ഒപ്പം തന്നെ ഈ കുട്ടിയുടെ മാതാവിനെ ഇപ്പോൾ ഇവിടേക്ക് K S R T C സ്റ്റാൻഡിലേക്ക് എത്തിച്ചിട്ടുണ്ട്. Ernakulam K S R T C സ്റ്റാൻഡിലേക്ക് എത്തിച്ചുകൊണ്ട് ആ വിധത്തിലുള്ള പരിശോധനകൾ തുടരുകയാണ്. ഇതോടൊപ്പം തന്നെയാണ് മറ്റ് സംഘങ്ങളായിട്ട് തിരിഞ്ഞുകൊണ്ടുള്ള അന്വേഷണവും ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് തുടരുന്നത്. ഈ കുട്ടിയുടെ അച്ഛൻ സ്റ്റേഷനിലേക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നുണ്ട്. ഒപ്പം തന്നെയാണ് വലിയ രീതിയിലുള്ള അന്വേഷണം ഇപ്പോഴും തുടരുന്നത്. എന്തായാലും ഈ സി സി ടി വി, നിർണായകമായ സി സി ടി വി ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ സി സി ടി വിയിൽ നിന്നും പൊറ്റക്കുഴിയിലെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് എത്തി, അവിടെ നിന്ന് Vaduthala യിലെ വീട്ടിലേക്ക് ഈ കുട്ടി മടങ്ങിയിട്ടുണ്ട്. പക്ഷേ എവിടേക്കാണ് പോയത് എന്നുള്ള കാര്യത്തിലാണ് ഇനി വ്യക്തത വരേണ്ടത്.
എന്നുവെച്ചാൽ പൊറ്റക്കുഴിയിൽ നിന്നും Vaduthala യിലേക്കുള്ള വഴിയിൽ എവിടെയാണ് അപ്രത്യക്ഷയായത്, ഏതു ഭാഗത്തേക്കാണ് പിന്നീട് തെരഞ്ഞുപോയത്, തിരിഞ്ഞുപോയത്? അതായിരിക്കണം ഒരു പക്ഷേ പോലീസ് കാര്യമായും ശ്രദ്ധിക്കുന്നുണ്ടാവുക അല്ലേ?
തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട്, അതായത് സി സി ടി വി ദൃശ്യം ഇപ്പോൾ ഇത്തരത്തിലൊരു പരാതി വരുന്ന ആ സന്ദർഭങ്ങളിലൊക്കെ പോലീസ് പ്രധാനമായും പരിശോധിക്കുന്ന, അല്ലെങ്കിൽ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണ മാർഗം എന്ന് പറയുന്നത് സി സി ടി വി ദൃശ്യങ്ങളാണ്.